بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരു കുടുംബത്തിലെ ജ്യേഷ്ഠനും അനിയത്തിയും കൂടി നടന്നു വരുന്നതിനിടയിൽ ഒരു പെട്ടിക്കടയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അനിയത്തി ചോദിക്കുന്നുണ്ട്, എനിക്ക് ആ ബലൂൺ ഒന്ന് വാങ്ങിത്തരുമോ? ചേട്ടൻ ബലൂൺ വാങ്ങിക്കൊടുത്തു. പകരം പോക്കറ്റിൽ നിന്ന് 3 വെള്ളാരം കല്ലുകളെടുത്ത് ആ കടക്കാരന് നൽകുകയും ചെയ്തു. കടക്കാരൻ്റെ കൂടെ നിന്നയാൾ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു മണ്ടൻ തന്നെ, പൈസയ്ക്ക് പകരം കല്ലാണോ വാങ്ങുന്നത്? കടക്കാരൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനൊരു മണ്ടനാണ്, പക്ഷേ ഞാൻ ആ കുട്ടികളുടെ മനസ്സുകൊണ്ടാണ് ചിന്തിച്ചത്. അവർക്ക് എത്ര വിലപ്പെട്ടതാകാം ആ വെള്ളാരം കല്ലുകൾ. കുറേ കാലം കഴിഞ്ഞും അവർ ഈ സംഭവം ഓർക്കാതിരിക്കുകയില്ല. വെള്ളാരം കല്ലിന് ബലൂൺ വിറ്റ ഈ മണ്ടനെയും അവർ ഓർക്കും. അവരത് ചിലരോടെങ്കിലും പറയും. കേൾക്കുന്നവരുടെ മനസ്സിൽ നന്മയെക്കുറിച്ച് ചെറിയ ചിന്തകളെങ്കിലും പൊടിയും. പണത്തേക്കാൾ വിലയുണ്ടാകുമടോ അതിന്? പ്രിയമുള്ളവരെ, സ്വന്തം പ്രിയങ്ങളാണ് എല്ലാവർക്കും വലുത്. അപരന്റെ കണ്ണിൽ അത് നിസ്സാരമോ വില കുറഞ്ഞതോ ആകാം. അതൊരു പൂവോ മഞ്ചാടിക്കുരുവോ ആകാം. അവയുടെ വിലയല്ല, മൂല്യമാണ് പ്രധാനം. ഓരോരുത്തരും കാത്തുസൂക്ഷിക്കുന്ന പലതിലും ഓർമ്മകളുടെയും സ്വകാര്യതയുടെയും അദൃശ്യമായ കയ്യൊപ്പുണ്ടാകും. അതിനെ ഉപേക്ഷിക്കുവാൻ അവർ തയ്യാറാകുന്നതിൽ അതിനേക്കാൾ വലിയ സന്തോഷത്തിനു വേണ്ടിയാകും അത്. അമൂല്യമായ എല്ലാ ബന്ധങ്ങൾക്കുമിടയിലും ചില അത്യുത്കൃഷ്ട കാര്യങ്ങളുടെ സ്മരണികയുണ്ടാകും. മണ്ടത്തരം കാണിക്കുന്നവരെല്ലാം മണ്ടന്മാരല്ലാട്ടോ. ചില മണ്ടത്തരങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നവയാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനോ അവർ പോലും അറിയാതെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാകാനോ ആയിരിക്കും അത് ചെയ്യുക. നമ്മളിൽ ചിലർ ഇങ്ങനെയൊക്കെയല്ലേ? മറ്റുള്ളവരുടെ സന്തോഷത്തിനും പുഞ്ചിരിക്കും വേണ്ടി നമ്മുടേതായ ചില നഷ്ടങ്ങളെ വകവെക്കാത്തവർ. അവർക്കെന്നും അവഹേളനങ്ങളായിരിക്കും. അവരെ കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷെ അവർ കാരണം ആരാണ് സന്തോഷിക്കുന്നത്? ആ സന്തോഷിക്കുന്നവരുടെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരി അതിവർ കാണുമ്പോൾ അതിൻ്റെ ഒരു അനുഭൂതി പറഞ്ഞറിയിക്കാനാവാത്തതല്ലേ? ഒരഗതി മന്ദിരത്തിൽ താമസിക്കുന്ന ഭാര്യയ്ക്ക് തന്നെ നാളുകളായി അന്വേഷിക്കാത്ത ഒരു ഭർത്താവിനോട് സംസാരിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ടാകുന്നുണ്ട്. എന്നാൽ ആ ഭാര്യയോട് സംസാരിക്കേണ്ട ഭർത്താവാകട്ടെ ഇന്നീ ലോകത്തില്ല. അത് ഈ ഭാര്യക്കറിയില്ല താനും. അതിനൊരു പരിഹാരമായി അഗതി മന്ദിരത്തിന്റെ പരിചാരകൻ മറ്റൊരു ഫോണിൽ നിന്ന് മറ്റൊരു ശബ്ദത്തിൽ ആ ഭാര്യയോട് സംസാരിക്കുന്നുണ്ട്. ആ ഭാര്യയുടെ മുഖത്തുണ്ടായ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. ഇത് പങ്കുവെക്കുന്ന നേരം ആ മനുഷ്യന്റെ കണ്ണും അറിയാതെ നനഞ്ഞുപോയിട്ടുണ്ട്. എല്ലായ്പ്പോഴും നമ്മൾ നമ്മളായി തന്നെ ഇരിക്കരുത്. ചില നേരത്തൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ളവരെ പോലെ ആയി മാറാനും നമുക്ക് കഴിയണോട്ടോ. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികളുടെ അരികിൽ ചെന്നാൽ അവർക്ക് പറയാൻ ഒത്തിരി ഉണ്ടാകും. അതൊരു പക്ഷേ നമുക്ക് മനസ്സിലാകണമെന്നില്ല. അവരെ കേൾക്കാൻ നമുക്ക് കഴിയാറുണ്ടോ?
അവരുടെ ആസ്വാദനം ഒരുപക്ഷെ നമുക്കൊരു മടുപ്പായിരിക്കാം. എന്നാൽ നമ്മളെങ്ങാനും ഒരു തവണ മടുത്താൽ അതവർക്ക് തീരാ നഷ്ടമായിരിക്കില്ലേ? മറിച്ച് നമ്മളൊന്ന് പുഞ്ചിരിച്ചാൽ, നമ്മളൊന്ന് കേട്ടിരുന്നാൽ അവർക്കതിനേക്കാൾ വലിയ അനുഭൂതി മറ്റൊന്നും ഉണ്ടാകില്ല കൂട്ടരെ. ചിലരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ, നമ്മളെ കൊണ്ട് നടത്തിക്കൊടുക്കാൻ സാധിക്കുന്ന ചെറിയ ആഗ്രഹങ്ങൾ, അത് നടത്തിക്കൊടുക്കാൻ നമുക്ക് കഴിയണ്ടേ? ബുദ്ധി തോറ്റാലും ഹൃദയം തോൽക്കരുത് കേട്ടോ. ബുദ്ധി പരാജയപ്പെടുമ്പോൾ കണക്കുകളിൽ മാത്രമേ പൊരുത്തക്കേടുണ്ടാവുകയുള്ളൂ. ഹൃദയം പരാജയപ്പെട്ടാൽ പിന്നെ അയവിറക്കാനൊരു ഓർമ്മയോ നിലനിൽക്കാനൊരു കാരണമോ ഉണ്ടാകുകയില്ല. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയണം. എല്ലാവരും പൂർണ്ണരല്ല, പക്ഷേ എല്ലാവരോടുമായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒരു വാക്യമുണ്ട്, വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ അള്ളാഹുവിന്റെ ഏകോദര സഹോദരന്മാരെ പോലെ ആകുക. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.